നമസ്കാരം. മെഡിക്കൽ കോളേജുകളിലേക്ക് ക്യാമറ കണ്ണുകൾക്ക് പ്രവേശനമില്ല. രോഗിയുടെ സ്വകാര്യതയാണ് പ്രധാന കാരണം. അതുകൊണ്ട് ചാനലുകൾക്കോ പത്രക്കാർക്കോ മെഡിക്കൽ കോളേജിനുള്ളിൽ പോയി അവിടുത്തെ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ ലോകത്തോട് വിളിച്ചു പറയാൻ അവസരം കിട്ടാറില്ല. ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം രോഗികളുടെ സ്വകാര്യത പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു പ്രിവിലേജിലാണ് വാസ്തവത്തിൽ നമ്മുടെ മെഡിക്കൽ കോളേജിനകത്തെ എല്ലാ വൃത്തികേടുകളും പൊതിഞ്ഞു കെട്ടി സൂക്ഷിക്കുന്നത്. അതിഭയാനകമാണ് നമ്മുടെ മെഡിക്കൽ കോളേജിനുള്ളിലെ കാഴ്ചകൾ. ഒരു രോഗിക്ക് കിടക്കാൻ പോലുമുള്ള വീതിയില്ലാത്ത ചെറിയ ഇരുമ്പ് കട്ടിലുകളാണ്. ആ കട്ടിലിൽ രണ്ട് രോഗികൾ കിടക്കും. കട്ടിലിനടിയിൽ മറ്റൊരു രോഗിയുണ്ടാവും. ഇടവഴികളിൽ രോഗികളുണ്ടാവും. പരിസരത്ത് മുഴുവൻ കൂട്ടിരിപ്പുകാരുണ്ടാവും. ആ വാർഡിൻ്റെ ഒരരികിലായിരിക്കും ടോയ്ലറ്റ്. മണം കാരണം മൂക്കുപൊത്താൻ കഴിയാത്ത ഭയാനകമായ കാഴ്ച. അത്ര ദയനീയമാണ്. ഒരു വാർഡിൽ കിടക്കുന്ന രോഗികൾക്ക് ആവശ്യത്തിന് സഹായം കിട്ടുന്നില്ല എന്നത് വാസ്തവമാണ്. അത് ഡോക്ടർമാരുടെയോ നേഴ്സുമാരുടെയോ പ്രശ്നമല്ല. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരും നേഴ്സുമാരും മറ്റ് ആശുപത്രികളിലെ ജീവനക്കാരേക്കാൾ കൂടുതൽ പണിയെടുക്കുന്നവരാണ്. എന്നാൽ മറ്റു ജീവനക്കാർ, ആശുപത്രി ശുചീകരിക്കേണ്ടവർ, സഹായിക്കേണ്ടവർ, ഇവരൊക്കെ യൂണിയൻകാരാണ്, പാർട്ടിക്കാരാണ്. ഇവരാരും അവരുടെ പണി ചെയ്യില്ല. അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ ഡോക്ടർമാർക്കോ നേഴ്സുമാർക്കോ കഴിയത്തില്ല. ഇതാണ് മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ. ഒരു മെഡിക്കൽ കോളേജിന് താങ്ങാൻ കഴിയുന്നതിൻ്റെ 10 ഇരട്ടി രോഗികളെത്തുന്നു, അവർക്ക് സൗകര്യങ്ങളില്ല. ഈ ഒരു ഭയാനകമായ കാഴ്ച ലോകം കണ്ടിട്ടേയില്ല. ആ കാഴ്ചയിലേക്കാണ് വാസ്തവത്തിൽ കോട്ടയത്തെ സംഭവം വാതിൽ തുറന്നത്. അതിന് കാരണക്കാരനായതോ പുതുപ്പള്ളി MLA Chandy Oommen. Medical college കെട്ടിടം ഇടിഞ്ഞു വീണു എന്ന് കേട്ടയുടൻ ആദ്യം ഓടിയെത്തിയവരിൽ ചാണ്ടിയുമ്മനുണ്ട്. ഈ സംഭവം നടക്കുമ്പോഴൊക്കെ ചാണ്ടിയുമ്മൻ അവിടെ ഉണ്ട്. ഈ ആശുപത്രിയിലെ ഭയാനകമായ ദൃശ്യങ്ങൾ ചാണ്ടിയുമ്മൻ ലോകത്തിനു മുൻപിൽ തുറന്നു കൊടുക്കുകയാണ്. ഒരു വാർഡിലേക്ക് കയറി ഒരു രോഗിയുടെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ചാണ്ടിയുമ്മൻ കാണിച്ചു കൊടുക്കുന്നു. ആ രോഗിക്ക് എണീറ്റ് കിടക്കാൻ വയ്യ, പൂർണ്ണമായും രോഗബാധിതനായി കിടക്കുന്നു. രോഗിയുടെ പിറകുവശം, മുഖം നന്നായി കാണിക്കുന്നില്ല, കാണിക്കരുത് താനും. രോഗിയുടെ കാല് പൊടി പിടിച്ച് കിടക്കുകയാണ്, എന്തൊക്കെയോ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. ഭയാനകമായ രീതിയിൽ, അതായത് ഒരു സുരക്ഷയും ഒരു സൗകര്യമില്ലാത്ത വിധത്തിൽ ഇൻഫെക്ഷൻ ബാധിക്കാവുന്ന തരത്തിൽ ഒരു രോഗിയെ കിടത്തിയിരിക്കുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ച കാണുക.
കാല് തൂത്തിട്ട് പോലുമില്ല.
ഇത് ഇനി തൊണ്ട തൊണ്ട. ആരാ കൂടുതലുള്ള ബൈസ്റ്റാൻഡർ? ആരാ? ആരുമില്ലേ?
ഇവിടെ കൊണ്ട് ആക്കിക്ക് പോയേക്കുന്നാ, ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോയേക്കുവാ, ആരുമില്ല കൂടെ.
ഓ, വെള്ളമൊക്കെ.
അല്ലേ?
ഇതെടുക്കാം. അയ്യോ, അതെന്തൊരു മോശമല്ലേ? എന്റെ ദൈവമേ.
പൊടിയും പൊട്ടുമൊക്കെ ഇട്ടിട്ട് ആ മുറിനകത്ത് പൊടി കയറിക്കൊണ്ടിരിക്കുകയാണ്.
സുമാന്റിയുടെ സുമാന്റി ഇതാ ഇവര് വീട്ടില്
ഇതാ ഇതാ അവര് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയതും ഈ വീണ് പോയപ്പോഴാണ്.
ഇവരിവിടെ വന്നതന്നെ വീട്ടിലെ ബാത്റൂം പൊളിഞ്ഞിട്ട് പരിക്കേറ്റിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോ അടുത്ത
അടുത്ത ബാത്റൂം.
വാടകയ്ക്ക് എടുത്ത വീടിന്റെ ബാത്റൂം
ബാത്റൂം പൊളിഞ്ഞിട്ട് പരിക്കേറ്റിട്ട് വന്നു.
ആ,
സർജറി ചെയ്ത് ഞങ്ങളെ 10-ാം വാർഡിലോട്ട് മാറ്റി. അവിടെ നിന്നായി.
നിങ്ങൾക്ക് ഡിസ്ചാർജ് തന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഞങ്ങളെ പിന്നെ ഡോക്ടർ കണ്ടില്ല.
ഒന്നും പറഞ്ഞു.
നിങ്ങൾ എവിടെയാ സ്ഥലം? എവിടെയാ?
ശരിക്കും ഇത് ഇടിഞ്ഞ കെട്ടിടത്തിന്റെ അവശിഷ്ടത്തിനകത്താണ് ഈ പേഷ്യന്റ് കിടക്കുന്നത്.
ആ മുറിവിലെല്ലാം മണ്ണ് പറ്റി കിടക്കും.
അതാ ഇതിലൊക്കെ മണ്ണിതാണ്, മണ്ണും കല്ലും ഒക്കെ ഉണ്ട്.
ഇതുണ്ടോ? ദേ ആ മുറിവിലുണ്ട്.
എന്താ
ദേ ഈ മുറിവിൽ സിമെന്റും പൊടിയെല്ലാം ഇരിക്കുക.
ഒന്ന് നോക്ക്, ഒന്ന് ഇതുപോലും പൊട്ടിയിട്ട് പോലുമില്ല.
ഇൻഫെക്ഷൻ വരില്ല ശരിക്കും.
ഈ ഒരു ഇതാണ് ഇല്ലല്ലോ, ആരോട് ചോദിക്കാൻ?
ഇതാണ് മെഡിക്കൽ കോളേജിന്റെ ദയനീയ അവസ്ഥ. ഇതേ അവസ്ഥ തന്നെയാണ് എല്ലായിടത്തും. എന്നാൽ രോഗിയുടെ സ്വകാര്യതയെ പരിഗണിച്ചുകൊണ്ട് ആരും അത് കാണിക്കുന്നില്ല എന്ന് മാത്രം. ഇവിടെ ഒരു വിഷയം യാദൃച്ഛികമായി പുറത്തു വന്നതാണ്. ഈ ഭയപ്പെടുത്തുന്ന കാഴ്ചയ്ക്കെതിരെ ഇപ്പോൾ സ്വാഭാവികമായും സ്വകാര്യത നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ന്യായീകരണ തൊഴിലാളികൾ രംഗത്ത് വരും. പക്ഷേ ഇത്രയും ദയനീയമാണ് നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്നതിനൊരു തെളിവായി ഇത് മാറുന്നു. ഇതിനേക്കാൾ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ അവിടെയുണ്ട്. പക്ഷെ ആരും അറിയുന്നില്ല, എല്ലാം മൂടി വയ്ക്കപ്പെടുന്നു. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ വിഷയം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ തനി സ്വരൂപം ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുത്തു. അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ആരോഗ്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത, കഴിവ് ലവലേശമില്ലാത്ത ഒരു പരാജിത മന്ത്രിയാണ് veena george എന്ന് ലോകം തിരിച്ചറിഞ്ഞത് ഈ സംഭവത്തോടെയാണ്. ലോകത്തിന് മുൻപിൽ അങ്ങനെ ഒരു വാതിൽ തുറന്നു കൊടുത്തത് ചാണ്ടിയുമ്മനും. ഈ വിഷയത്തിൽ ചാണ്ടിയുമ്മൻ നടത്തിയ ഇടപെടൽ, അതും നിശബ്ദമായ ഇടപെടൽ, ചാണ്ടിയുമ്മന്റെ പ്രസക്തി വീണ്ടും വർദ്ധിപ്പിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലയിൽ ആ തരംഗത്തിന്റെ ഭാഗമായി MLA ആയെങ്കിലും സ്വന്തം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതി ചാണ്ടിയുമ്മനെതിരെ സ്വന്തം പാർട്ടിക്കാർ വരെ ഉയർത്തിയിരുന്നു. മറുനാടൻ ഒരിക്കൽ ചാണ്ടിയുമ്മനെ കണിശമായി വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ചാണ്ടിയുമ്മൻ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കൂടുതൽ സമയം ചെലവഴിച്ചത് വിദേശ സന്ദർശനത്തിനും മറ്റുമായിരുന്നു. സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തുന്നില്ല, പാർട്ടി നേതാക്കളെ ഗൗനിക്കുന്നില്ല തുടങ്ങിയ പരാതികൾ. ഉമ്മൻചാണ്ടി എല്ലാ ഞായറാഴ്ചയും സ്വന്തം നാട്ടുകാരുടെ പരാതി കേട്ടെങ്കിൽ ചാണ്ടിയുമ്മൻ അതിന് സമയം കണ്ടെത്തുന്നില്ല എന്ന പരാതി ഉണ്ടായിരുന്നു. ആ വാർത്ത മറുനാടൻ പുറത്തുവിട്ടതോടെ ചാണ്ടിയുമ്മന്റെ കണ്ണു തുറന്നു. അന്നു മുതൽ ചാണ്ടിയുമ്മൻ സ്വന്തം പ്രവൃത്തിയിൽ മാറ്റം വരുത്തി. എല്ലാ ഞായറാഴ്ചയും സ്വന്തം മണ്ഡലത്തിലുണ്ടാവും, എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ തുടങ്ങി. ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ പൊടുന്നനെ ജനപ്രിയനായി മാറി ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മന്റെ വഴി യൂത്ത് കോൺഗ്രസുകാരുടെ പൊതുവഴിയിലൂടെയല്ല. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളുമായി അത്ര രസത്തിലുമല്ല ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മൻ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചെന്നപ്പോഴും സ്വന്തമായ വഴിയാണ് തേടിയത്.
ഏതാണ്ട് 3000-ഓളം വീടുകൾ, കുടുംബശ്രീകൾ, അയൽക്കൂട്ടങ്ങളൊക്കെ കാൽനടയായി കയറിയിറങ്ങി ചാണ്ടിയുമ്മൻ വലിയ തരംഗം അവിടെ ഉണ്ടാക്കി. ഒരുപക്ഷെ യുവനേതാക്കളിൽ നിലമ്പൂരിൽ ഏറ്റവും വലിയ സാന്നിധ്യം തെളിയിച്ചത് ചാണ്ടിയുമ്മനായിരുന്നു. സാധാരണ മനുഷ്യർക്ക് വലിയ ആവേശമായി മാറി ഉമ്മൻചാണ്ടിയുടെ മകൻ അവരുടെ വീട്ടിലെത്തിയപ്പോൾ. ആര്യാടൻ ഷൗക്കത്തിന്റെ വലിയ വിജയത്തിന് ഏറ്റവും കൂടുതൽ പങ്കാളിത്തം ഏറ്റെടുത്തതും ചാണ്ടിയുമ്മൻ തന്നെയായിരുന്നു. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച കാര്യം നോക്കുക. അവിടെ ഈ പ്രശ്നമുണ്ടായപ്പോൾ ഓടിയെത്താനും വിവരമന്വേഷിക്കാനും ചാണ്ടിയുമ്മൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാണ്ടിയുമ്മനോടാണ് കൊല്ലപ്പെട്ട ബിന്ദുവിന്റെ മകൾ നവമി ആദ്യം അമ്മയെ കാണാനില്ല എന്ന വിവരം അറിയിച്ചത്. അതിനു മുൻപ് പലരോടും പറഞ്ഞെങ്കിലും ആരും ഗവനിച്ചില്ല. ചാണ്ടിയുമ്മൻ ഇത് കേൾക്കുകയും ഉടനടി നടപടിക്ക് വേണ്ടി രംഗത്ത് വരികയും ചെയ്തു. രണ്ടുപേർക്ക് പരിക്കേറ്റു, ആർക്കും ഒരു കുഴപ്പവുമില്ല, ഉപയോഗമില്ലാത്ത കെട്ടിടമാണ് എന്ന് സർക്കാർ വാദിച്ചപ്പോൾ അങ്ങനെയല്ല, ഒരാളെ കാണാനില്ല എന്ന് ആദ്യം പറഞ്ഞത് ചാണ്ടിയുമ്മനായിരുന്നു.
ഞങ്ങൾ തുടക്കം തൊട്ട് ഇവിടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് റെസ്ക്യൂ നടക്കണം. ഇവിടെ സംശയമുണ്ട്. എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്ന് പറഞ്ഞു, അമ്മ ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞ് പോയാ പിന്നെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. നമുക്കറിയില്ല എന്താ സാഹചര്യം, റെസ്ക്യൂ നടക്കട്ടെ. പക്ഷേ ഇതേപോലെ ആളൊഴിഞ്ഞ കെട്ടിടം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വിചാരിക്കണ്ട. ഞങ്ങൾക്ക് ഇവിടെ റെസ്ക്യൂ നടക്കണം, അതിനാണ് പ്രാധാന്യം. ആ റെസ്ക്യൂ നടക്കട്ടെ. മറുപടി വീണ്ടും ഇത് ഉന്നയിക്കാൻ പോവുകയാ, യാതൊരു സംശയവുമില്ല. ഇത് ആൾക്കാരെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട, ആരുമില്ല എന്ന് പറഞ്ഞു. ഞാനവിടെ കാഷ്വാലിറ്റി പോയി ഒരു കുട്ടിയോട് സംസാരിച്ചു. കുട്ടിക്ക് ഇപ്പൊ ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. കുട്ടി പറഞ്ഞു ഞാൻ കുളിച്ചോണ്ടിരിക്കുമ്പോഴാണ് സംഭവിച്ചതെന്നാ പറഞ്ഞത്. പിന്നെ എങ്ങനെ ഇത് ഇങ്ങനെ തെറ്റായ വാർത്തകൾ വരുത്താൻ ശ്രമിക്കുന്നത്?
പിന്നീട് ചാണ്ടിയുമ്മൻ ആ അപകടം നടന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചാണ്ടിയുമ്മൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് നോക്കി നിൽക്കുന്നത്, ഇവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ എന്തു ചെയ്യും എന്ന് ചോദിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ മേൽ സമ്മർദ്ദം ചെലുത്തി JCB കൊണ്ടുവന്ന് അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തേക്ക് വന്നു.
ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ? ആൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ? കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
എന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ലേ?
ഉണ്ടോ?
നിങ്ങൾ അങ്ങനെ നോക്കണ്ട, നിലപാട് കൊണ്ടോണ്ടേ ഇത് മാറ്റി ഇത് ക്രമീകരണം ചെയ്യുക.
അതെന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്കറിയാം.
10 മിനിറ്റ്സ് വരും.
10 മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്.
ഇതൊക്കെയാണോ മറുപടി? 10 മിനിറ്റ്സ് എന്ന് പറയുന്ന കാര്യമുണ്ടോ? അപകടം നടത്താൻ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ മെഡിക്കൽ കോളേജിലെത്തി. എന്നിട്ട് നിങ്ങൾ 10 മിനിറ്റ് എന്ന് പറയാ. ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാന സംവിധാനം വേണ്ടേ? ഇതാരോടാ ഈ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇത് എത്രയും പെട്ടെന്ന് ഇതൊരു ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമാണ്.
ചെയ്യും കേട്ടോ, നാണക്കേട്.
എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പറയും.
ക്ലിയർ നോക്കണം, ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടല്ലോ അറിയണ്ടേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാരണം ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊരു സംശയം കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്.
ഒടുവിൽ ചാണ്ടിയുമ്മന്റെ സംശയം ശരിയായി.
ബിന്ദു അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ചാണ്ടി ഉമ്മൻ ചോദിച്ചത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷാപ്രവർത്തനം വൈകിയാൽ എന്തു ചെയ്യുമെന്ന്. ആ ചോദ്യം അങ്ങനെ തന്നെ സംഭവിച്ചു. അവിടെ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അവരെ രക്ഷിച്ചെടുക്കാൻ 2 മണിക്കൂറിലധികം വൈകി. അതെ, Kottayam medical college വിഷയത്തിൽ യഥാർത്ഥ ജനനേതാവ് താനാണെന്ന് തെളിയിച്ചത് ചാണ്ടി ഉമ്മൻ തന്നെയാണ്. അവിടെ മറ്റ് നേതാക്കളും MP-മാരും മന്ത്രിയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ജനങ്ങൾക്കൊപ്പം നിന്നതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതും ചാണ്ടിയുമ്മനാണ്. ചാണ്ടിയുമ്മന്റെ ഇടപെടൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടിക്ക് കാരണമാകുന്നത്. മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയെക്കുറിച്ച് ലോകത്തിന് മുൻപിൽ എത്തിച്ചു. മന്ത്രി വീണ ജോർജിന് കഴിവുകേടിനെ മുഖം മൂടി മാറ്റി നഗ്നയാക്കി ലോകത്തിന് മുൻപിൽ കാണിച്ചു തന്നു.